Jail nomination സമയത്ത് നടന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അങ്ങനെ ജയിൽ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. 5 വോട്ടുകളുടെ അനീഷും 7 വോട്ടുകളോടുകൂടി ലക്ഷ്മിയുമാണ് ഇത്തവണ ജയിലിലേക്ക് പോകുന്നത്. ജയിൽ നോമിനേഷൻ സമയത്ത് അക്ബർ അനീഷിനെ കുറിച്ച് ഒരുപാട് കാരണങ്ങളെ നിരത്തി വിശദമായിട്ട് തന്നെ പറഞ്ഞിരുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അനീഷ് എണീറ്റ് അക്ബർ പറഞ്ഞത് ഇങ്ങനെയല്ല ഞാൻ ചെയ്തത് എന്നുള്ള ഒരു ന്യായം നിരത്താൻ നോക്കിയ സമയത്ത് ആദിലയും നൂറയും ഷാനവാസും എല്ലാവരും കൂടെ അനീഷിനെതിരെ തിരിഞ്ഞ് അനീഷിനെ അവിടെ അടിച്ച് ഇരുത്തിയ പോലെ അങ്ങ് ഇരുത്തി മിണ്ടരുതെന്ന് പറഞ്ഞു. എന്നാലും അനീഷ് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇതേ ആൾക്കാർ തന്നെ, അതായത് സാബുമാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തുകൊണ്ട് ആ ടാസ്ക്, സീക്രട്ട് ടാസ്ക് കുളമാക്കിയ കാരണങ്ങൾ പറയുമ്പോൾ ഷാനവാസ് തിരിച്ച് അങ്ങനെയല്ല ഇങ്ങനെയല്ല, നിങ്ങൾക്ക് എന്നെ കൺവിൻസ് ചെയ്യാൻ പറ്റിയില്ല, നിങ്ങളാണ് പരാജയം എന്നൊക്കെ പറയുമ്പോഴും ഈ ആദിലയായാലും നൂറയായാലും ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഷാനവാസ് അവിടുന്ന് ഷാനവാസിന് തോന്നിയതൊക്കെ പറയുന്നുണ്ട്, എപ്പോൾ എങ്ങനെ വേണേൽ പറയാം. അനീഷ് പറയുമ്പോൾ അതായത് ഇവർക്ക് ഭയങ്കര പ്രശ്നം, ഷാനവാസ് പറയുമ്പോൾ ഒരു പ്രശ്നമില്ല. ഇവിടെ നല്ല രീതിയിൽ ഗ്രൂപ്പിസ് ഉണ്ട്. അതായത് ഷാനവാസിനും നൂറയ്ക്കൊക്കെ എന്തും പറയാം, അനീഷിന് പറഞ്ഞുകൂടാ, അല്ലെങ്കിൽ ലക്ഷ്മിക്ക് പറഞ്ഞുകൂടാ, അങ്ങനെ ഒരു കാര്യമുണ്ട്. കാരണം അക്ബർ നോമിനേഷൻ സമയത്ത് സംസാരിക്കുമ്പോഴാണ് അനീഷ് സംസാരിച്ചത്. അപ്പോൾ അനീഷിനോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു, മിണ്ടരുതെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ സാബുമാൻ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഷാനവാസ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവിടെ ആർക്കും ഒരു പ്രശ്നമില്ല. ഇത് കണ്ട പലർക്കും മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.